റിവോപ്സ്. എന്താണ് റിവോപ്സ്? ഓരോ ബിസിനസ്സിൻ്റെ അകത്തും ഇപ്പം സെയിൽസ് എന്ന് പറയുന്നത് കസ്റ്റമർ വരുന്നു, ഈ കസ്റ്റമർ പ്രോഫിറ്റബിൾ ആയിരിക്കണം. ഫിനാൻസ് പ്രോഫിറ്റബിൾ കസ്റ്റമറാക്കി മാറ്റണം, അവരെ കൃത്യമായി ഉപയോഗിക്കാൻ പറ്റണം, യൂട്ടിലൈസേഷൻ, അവരെ കൃത്യമായി ഒപ്റ്റിമൈസ് ചെയ്യാൻ പറ്റണം, യൂട്ടിലൈസേഷൻ ആൻഡ് ഒപ്റ്റിമൈസേഷൻ, റിവോപ്സ്. ഫിനാൻസും ഓപ്പറേഷൻസും മാർക്കറ്റിങ്ങും സെയിൽസും എല്ലാം ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഓരോ തൊണ്ണൂറ് ദിവസവും ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇറങ്ങിച്ചെല്ലുക. അടുത്ത തൊണ്ണൂറ് ദിവസം സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റ്, അടുത്ത തൊണ്ണൂറ് ദിവസം ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ്. ഇതെന്തിനാണെന്നറിയോ? നമ്മൾ ഇത് നമ്മുടെ മാർക്കറ്റ് പ്ലേസ്. ഈ മാർക്കറ്റിൽ നമ്മളുടെ ബക്കറ്റിൻ്റെ അകത്ത് വെള്ളം കോരുക, പ്രോഫിറ്റ് കോരിയെടുക്കുന്നുണ്ട്. കോരുമ്പോൾ ഇതിൽ വെള്ളമുണ്ട്, പക്ഷേ ഇവിടെ കൊണ്ടുവന്ന് ഒഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് ചോർന്നു പോവുക. ഈ ചോർച്ചയാണ് പ്രശ്നം, ഈ ചോർച്ചയാണ് പ്രശ്നം. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് ബക്കറ്റിൻ്റെ ഓട്ടയടയ്ക്കുക. ബക്കറ്റിൻ്റെ വലിപ്പം കൂട്ടിയിട്ട് യാതൊരു കാര്യവുമില്ല ഓട്ടയുണ്ടെങ്കിൽ. ചെറിയ ബക്കറ്റ് ആയിക്കോട്ടെ, ആ കോരുന്നത് അതിൻ്റെ അകത്തുണ്ടായിരിക്കണം ഒഴിക്കുമ്പോൾ. അപ്പം വലിയ നമ്പർ ഓഫ് കസ്റ്റമർ ഒന്നും വേണ്ട നമുക്ക്, ഉള്ള കസ്റ്റമേഴ്സിനെ മാക്സിമം ഉപയോഗിക്കാൻ പഠിക്കണം. അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ അല്ലെങ്കിൽ അഞ്ച് വർഷത്തെ നിങ്ങളുടെ ബിസിനസ് ഇങ്ങനെ കയറിയിട്ടുണ്ട്, ചില സമയത്ത് താഴെ പോയിട്ടുണ്ട്, ചില സമയത്ത് ഇങ്ങനെ കയറി ഇങ്ങനെ. നോക്കണം എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ആ സമയത്ത്, ഏതൊക്കെ സമയത്താണ് നിങ്ങൾക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടിയിരിക്കുന്നത് നോക്കണം. ആ സമയത്ത് ഉപയോഗിച്ച സ്ട്രാറ്റജി എന്ത്, ആ സമയത്ത് നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ എന്ത്, ആ സമയത്ത് നിങ്ങൾ ഫോക്കസ് ചെയ്ത പ്രൊഡക്റ്റ് എന്ത്, ആ സമയത്ത് നിങ്ങളുടെ ടീം എങ്ങനെയായിരുന്നു, ആ സമയത്ത് നിങ്ങൾ എപ്പോൾ എഴുന്നേക്കുമായിരുന്നു, ആ സമയത്ത് നിങ്ങൾ എന്തൊക്കെ പഠിക്കുമായിരുന്നു, ആ സമയത്ത് നിങ്ങൾ എന്തൊക്കെ ചെയ്യുമായിരുന്നു, അത് കണ്ടെത്തിയിട്ട് you have to repeat. പുതിയതിൻ്റെ പിന്നാലെ പോവല്ല വേണ്ടത്. പണ്ട് നമുക്ക് സക്സസ് ഉണ്ടാക്കി തന്ന കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അത് വീണ്ടും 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 ആവർത്തിക്കുന്നിടത്താണ് മിടുക്കിരിക്കുന്നത്. അതിൻ്റെ ഗുണം എന്താ? ചെലവില്ലെന്നേ. It's already proven.